നേരത്തെ ഇങ്ങനെ ഒന്നും ഫീലായില്ല അമ്മ.
നിനക്ക് ഡെലിവറി ആവണ്ടേ?
അമ്മ ഇപ്പൊ ഒട്ടും കുഴപ്പമില്ല അമ്മ.
Diya Krishna Diya കൃഷ്ണൻ്റെ ഡെലിവറി വീഡിയോസൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അത് അവരുടെ ചാനൽ തന്നെ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. പൊതുവേ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടേക്ക് അതാവും കണ്ടന്റ്, അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയപ്പോൾ അൺഎക്സ്പെക്റ്റഡ് എക്സ്പ്രഷൻ കാര്യങ്ങളൊക്കെ ഇട്ട് വെറുപ്പിക്കുന്ന ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. അപ്പോൾ അതിനോടൊന്നും എനിക്ക് പേഴ്സണലി ഒരു താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷേ ദിയാകൃഷ്ണൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും നമുക്ക് എനിക്കിത് ഫുള്ള് കാണാനുള്ളൊരു ഉണ്ടായില്ല എന്ന് വേണം പറയാൻ. കാരണം എന്തോരം പെയിനാണ്, അല്ലെങ്കിൽ എത്രമാത്രം വേദന സഹിച്ചാണ് ഒരു കുട്ടിന് ഒരു കുട്ടിക്ക് ജന്മം നൽകിയതെന്നുള്ളത് നമുക്ക് ആ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും. അതിലങ്ങനെ നെഗറ്റീവായിട്ട് എനിക്കൊന്നും തന്നെ തോന്നിയില്ല എന്ന് വേണം പറയാൻ. കാരണം കുറേ നെഗറ്റീവ് കമൻസ് ഒക്കെ അതിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ നെഗറ്റീവ് പറയത്തക്ക വണ്ണം ആ ഒരു വീഡിയോയിൽ അവരൊന്നും കാണിച്ചിട്ടില്ല. നമ്മുടെ അമ്മമാർ പറയുന്ന കാര്യമാണ് പത്ത് മാസം ചുമന്ന് വെച്ചു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതുപോലെ കുറേ സിനിമയിലും ട്രോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞ ശേഷം തമാശ രൂപത്തിൽ പോലും നമുക്കങ്ങനെ പറയാൻ തോന്നില്ല. കാരണം എത്രത്തോളം പെയിൻ അനുഭവിച്ചിട്ടാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ടുള്ളതെന്നുള്ളത് വ്യക്തമായിട്ട് അതിൽ കാണാൻ പറ്റുന്നില്ല. ഇതിലും കുറേ പേര് വന്നിട്ട് ഇങ്ങനെ നെഗറ്റീവ്സ് പറയുന്നുണ്ട്, ചുമ്മാ ഓരോന്നിങ്ങനെ പറയാനായിട്ട്. അവിടെ അവർ കവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കവർ ചെയ്തിട്ട് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അവർ ആ വീഡിയോയിലൂടെ നമുക്ക് ഒരുപാട് പേര് സന്തോഷിപ്പിക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്, ആ പെയിൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കി തരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അവരുടെ ഫാമിലീൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത്, പിന്നെ അതുപോലെ തന്നെ അശ്വിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത്. നമുക്കൊരു വീഡിയോ കണ്ടു നോക്കാം.
ജനിക്കാൻ പോണ കുട്ടിയുടെ അടുത്താണ് ആക്ച്വലി എനിക്ക് പറയേണ്ടത്. ഏയ്, നിന്റെ അമ്മ ഇവിടെ കിടന്ന് പാട് പാടണാണ് കേട്ടാ. ഏ
I am scared.
So ഫ്യൂച്ചറിൽ നീ നോക്കണം എത്ര പാടുപെട്ടാണ് ഇവിടെ ഇരിക്കണേന്ന്.
എല്ലാരും പാടുപെട്ട് തന്നെയാ പ്രസവിക്കുന്നത്.
അല്ല, നമുക്ക് നമ്മുടെ ആ കൊച്ചിനോടല്ലേ പറയാൻ പറ്റത്തുള്ളൂ ഇത്. അപ്പോൾ ഭയങ്കര പാടുപെടാണ്ടിരിക്കണം. സോ ഓൾവേസ് റിമെമ്പർ this. നിനക്ക് വിവരം വരണ പ്രായത്തിൽ ഞാൻ ആക്ച്വലി നീ ഇത് കാണണം. പക്ഷെ എല്ലാം ഓക്കെ ആവും. Okay, we will get there, we will meet you soon.
പൊതുവെ ഡെലിവറി ടൈമിൽ ഡെലിവറിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ലേബർ റൂമിൽ ഹസ്ബൻഡിനെ അല്ലെങ്കിൽ അമ്മേനെ മാത്രമാണ് കടത്തി വിടുള്ളൂ. പക്ഷേ ഇവിടെ ദിയാകൃഷ്ണൻ്റെ സിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ അമ്മ, ഹസ്ബൻഡ് എല്ലാവരും ഉണ്ട്. എല്ലാവരും സപ്പോർട്ട് കിട്ടിയതുകൊണ്ട് അവർക്ക് കുറച്ചും കൂടെ കംഫർട്ടായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ ഈ കമൻറ്റ് സെക്ഷനിൽ കുറേ പേര് അവരുടെ അനുഭവം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരിത്രയും പെയിനായിട്ടിരിക്കുമ്പോൾ പോലും നേഴ്സ് മോശമായിട്ട് പെരുമാറി, നീ മാത്രമാണോ പ്രസവിച്ചിട്ടുള്ളത് എന്ന രീതിക്കൊക്കെ മോശമായിട്ട് പെരുമാറി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ള നേഴ്സുമാരൊക്കെ ദേ ഈ ഒരു വീഡിയോ കാണണം. അവരെന്ത് എത്രമാത്രം കംഫർട്ടാക്കിയിട്ടാണ് അല്ലെങ്കിൽ എത്രത്തോളം കെയർ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നിങ്ങൾ കാണണം. ആ ഒരു അവസ്ഥയിലും ആ ഒരു പെയിനിലും വീട്ടുകാർ കൂടെ നിൽക്കുന്നുണ്ട് എന്നൊരു മെസ്സേജ് കൂടെ ആ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. എത്രയോ പേര് ഇത് കിട്ടാതെ, ഹസ്ബൻഡിൻ്റെ കെയർ കിട്ടാതെ, വീട്ടുകാരുടെ കെയർ കിട്ടാതെ, അല്ലെങ്കിൽ പ്രഗ്നൻസി ടൈമിൽ കുറേ കഷ്ടങ്ങൾ അനുഭവിച്ച്, ഇപ്പോൾ അമ്മായിമ്മയായാലും ഹസ്ബൻഡായാലും കുറേ ദ്രോഹിക്കുന്നു, ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇതിലൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് അങ്ങനെയുള്ളവർക്ക് ഈ ഒരു വീഡിയോ കൂടെ കണ്ടു നോക്കുക. നിങ്ങൾക്കിതിനെപ്പറ്റി എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.